നമസ്കാരം. ഇന്ത്യ എന്നാൽ ഇന്ദിര എന്ന് വിളിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. നമ്മുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും സോണിയാഗാന്ധിയും ഒക്കെ ഇന്നും ഇന്ത്യയിലെ കോൺഗ്രസ്സുകാർക്ക് ആവേശമാണ്, അഭിമാനമാണ്. അതിനുശേഷം പുതിയ തലമുറയിലെ രാജാവ് എന്ന് congress പ്രവർത്തകർ വിളിക്കുന്ന rahul gandhi യും പ്രിയങ്ക ഗാന്ധിയും ഇന്ത്യയുടെ അഭിമാനം തന്നെയാണ്. ഒരു വലിയ പാരമ്പര്യത്തിൻ്റെ പൈതൃകം പേറുന്നവരാണ് ഇവർ. പക്ഷേ ഈ അടുത്ത കാലത്ത് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് ശ്രീ robert vadra നടത്തുന്ന ചില പ്രസ്താവനകൾ കോൺഗ്രസിനും ഗാന്ധി കുടുംബത്തിനും അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിനും ഏറെ തലവേദനകൾ സൃഷ്ടിക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. ഒരു പരിധിവരെ പ്രിയങ്ക ഗാന്ധിയുടെ മത്സര രാഷ്ട്രീയത്തിലേക്കുള്ള വരവ് താമസിച്ചത് തന്നെ ഇദ്ദേഹം മൂലമാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ അടുത്ത കാലത്ത് തന്നെ അദ്ദേഹത്തിന് രാജ്യസഭ സീറ്റ് വേണം എന്ന ഒരു അവകാശവാദവുമായി വരികയുണ്ടായി. കോൺഗ്രസ്സുകാരും അതോടൊപ്പം തന്നെ എ ഐ സി സിയുടെ ദേശീയ നേതൃത്വവും ഹൈക്കമാൻഡുമൊക്കെ ഒരു ചെറു ചിരിയോടെ അത് തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ഇപ്പോഴിതാ കോൺഗ്രസ്സുകാർക്ക് ആവേശം പകർന്നുകൊണ്ട് priyanka gandhi wayanad ടിൽ മത്സരിക്കാൻ വരുന്നു. rahul gandhi ഒഴിയുന്ന wayanad സീറ്റിലേക്ക് priyanka gandhi വരുമ്പോൾ രാഹുലിന്റെ രാജി അവിടെ ചർച്ചയാവാതിരിക്കുകയാണ്. അതിനിടയിലേക്കാണ് robert vadra എന്ന rahul gandhiയുടെ അളിയൻ പുതിയ ഒരു പ്രസ്താവനയുമായി വന്നിരിക്കുന്നത്. അടുത്ത ലോക്സഭാ ഇലക്ഷനിൽ താൻ ഉറപ്പായും ലോക്സഭയിൽ ഉണ്ടാകും, അല്ലെങ്കിൽ മത്സരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ലോക്സഭയിൽ അദ്ദേഹം ഉണ്ടായിരിക്കും എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ലോക്സഭയിലേക്ക് അദ്ദേഹത്തിന് മത്സരിക്കാം. ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കണമോ വേണ്ടയോ എന്നുള്ളത്. ഇലക്ട്രൽ ബോണ്ടിൽ ബി ജെ പി എന്ന പാർട്ടിക്ക് നൂറ്റി എഴുപത്തിയാറ് കോടി രൂപ നൽകി എന്ന ഒരു ആരോപണം നേരിടുന്ന വ്യക്തിയാണ് robert vadra എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇങ്ങനെയുള്ള robert vadra ഇന്ത്യയിലെ കോൺഗ്രസ്സുകാരും അതോടൊപ്പം തന്നെ സാമൂഹിക മണ്ഡലത്തിൽ നിൽക്കുന്ന ആളുകളും വളരെ ബഹുമാനത്തോടെ കാണുന്ന ഒരു കുടുംബമാണ് ഗാന്ധി കുടുംബം എന്ന് പറയുന്നത്. അതിനിടയിൽ അവർക്ക് തലവേദനയായിക്കൊണ്ടുള്ള ലൂസ് ടോക്കുകൾ congress പാർട്ടിക്കും അതോടൊപ്പം തന്നെ rahul gandhiക്കും പ്രിയങ്ക ഗാന്ധിക്കുമൊക്കെ വലിയ തലവേദനയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇദ്ദേഹം ഒരു വലിയ ബിസിനസ്സുകാരനാണ്. ഒരുപാട് ആക്ഷേപങ്ങളും എൻക്വയറികളും ഒക്കെ ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിനെതിരെ വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് വളർച്ച തന്നെ യു പി എ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലാണ് എന്ന രീതിയിലുള്ള ആരോപണങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇതുപോലെ ആരോപണ വിധേയനായിട്ടുള്ള ഒരാളുടെ നാക്ക് കൺട്രോൾ ചെയ്യുവാൻ congress പാർട്ടി നേതൃത്വം വേണ്ട നിർദ്ദേശങ്ങൾ നൽകണം.
കാരണം ഇത് ബാധിക്കുന്നത് ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന കോൺഗ്രസ്സുകാരെയും അതുപോലെ തന്നെ ഇന്ത്യയിലെ കോടിക്കണക്കിന് കോൺഗ്രസ്സുകാർ ആരാധനയോടെ കാണുന്ന രാഹുലിനെയും പ്രിയങ്കയും ഒക്കെയാണ് എന്ന കാര്യം robert vadra മനസ്സിലാക്കണം. താങ്കൾക്ക് രാഷ്ട്രീയത്തിൽ വരാൻ താല്പര്യമുണ്ടെങ്കിൽ പുതിയൊരു പാർട്ടി ഉണ്ടാക്കുക, ആ പാർട്ടിയുടെ പേരിൽ മത്സരിക്കുക. മറിച്ച് ലക്ഷക്കണക്കിന് ആളുകളുടെ രക്തം കൊണ്ട് കെട്ടിപ്പടുത്തിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ടിക്കറ്റിൽ തന്നെ താങ്കൾക്ക് മത്സരിക്കണം എന്നൊക്കെ വാശി പിടിക്കുന്നത് ഇന്ത്യയിലെ കോൺഗ്രസിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് സ്വയം സ്വന്തം നാക്ക് നിയന്ത്രിക്കുക, കോൺഗ്രസിനെ ഉപദ്രവിക്കാതിരിക്കുക. നന്ദി, നമസ്കാരം.